Olivia designs ഇന്ന് മുഴുവൻ ഒരു വിവാദത്തിലായിരിക്കുകയാണ് ഈ ഒരു സ്ഥാപനം. ഇതൊരു എന്താ പറയുക, ലേഡീസിൻ്റെ കുർത്തി സെയിൽ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. ഇവർ ഒത്തിരി പേർക്ക് ജോലി കൊടുക്കുന്നു, ഒത്തിരി പേർക്ക് ഒത്തിരി സാലറിയിലൊക്കെ ഇവർ 25,000 മേലെയൊക്കെ സാലറിയാണ് ഇവർ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവരുടെ അടുത്ത് ഒത്തിരി പേര് ജോലിക്ക് പോയി, ഒത്തിരി പേര് തിക്താനുഭവങ്ങളോടെ മടങ്ങി വന്നതൊക്കെ നമ്മളിന്ന് കേൾക്കുന്നുണ്ട്. ആദ്യമായിട്ട് തന്നെ ഞാനൊരു ഇൻട്രഡക്ഷൻ പറയട്ടെ. ഈ ഒട്ടുമിക്ക വ്യാപാര സ്ഥാപനങ്ങളിലും ഒട്ടുമിക്ക വസ്ത്രമേഖലകളിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. കാരണം അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു പുല്ല് വില പോലും കൊടുക്കാത്തവരാണ് 75%. ബാക്കി 25% നല്ലവരുണ്ട്. എന്നാൽ ബാക്കി 75%-ഉം ഇങ്ങനത്തെ ഫ്രോഡ് തരം തന്നെ കാണിക്കുന്നവരാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് നമ്മളും സാധനങ്ങൾ വാങ്ങാൻ ഓരോ കടകളിൽ പോകുന്നതല്ലേ, ഇവരുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളൊക്കെ കേട്ടാൽ അവിടെ നിന്ന് എടുത്ത സാധനം എടുക്കാതെ ഇറങ്ങിപ്പോകുന്ന എത്രയോ അനുഭവങ്ങൾ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾക്കറിയാം ഇത് 75% ഒരു കൾച്ചർലെസ് ആയിരിക്കും ഇതിൻ്റെ ഓണർഷിപ്പിലിരിക്കുന്നവർ. കൾച്ചർലെസ് ആൾക്കാരാണ്. ഒന്നാമത് അവർക്ക് വലിയ വിദ്യാഭ്യാസം കാണത്തില്ല, ഇനി വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് വിവരമുണ്ടാകത്തില്ല. അങ്ങനെയുള്ള ടീമുകളാണ് ഈ ബിസിനസ് മേഖലകളിൽ ഒരു 75% എന്ന് വെച്ചാൽ ഞാൻ വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെ കാര്യമല്ല പറയുന്നത്, ഇതുപോലത്തെ വസ്ത്രവ്യാപാര സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. എന്നാൽ അവിടെ ജോലി ചെയ്യുന്നവരുടെ കാര്യം മഹാ കഷ്ടമാണ്. അവർക്കൊരു മൊബൈൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, അവർക്ക് മര്യാദയ്ക്ക് ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഇവർ നേരിടുന്നുമുണ്ട്. ഇനി അതിനിടയ്ക്കും തൊഴുത്തിൽ കുത്തുന്നവരുമുണ്ട്. അതായത് സീനിയേഴ്സ് ആയിട്ടുള്ളവർ. പുതിയതായി ഏതെങ്കിലും ആൾക്കാർ അവരുടെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് ചെല്ലുന്നത്. അപ്പം ജോലിക്ക് ചെന്ന് കഴിയുമ്പോൾ അവരെ അവിടെ നിർത്തത്തില്ല. അവരെ അവിടെ നിർത്താതെ വണ്ണം, അവർക്ക് ജോലി പറഞ്ഞു കൊടുക്കാതെ വണ്ണം അവരെ ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ തൊഴുത്തിൽ കുത്തി കുത്തി ഓടിക്കുന്നത് പോലെ അവരെ ഓടിച്ചു വിടുന്ന സീനിയേഴ്സായിട്ടുള്ള കുറച്ച് അവളുമാരും അവന്മാരും ഇങ്ങനെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അതും മറ്റൊരു സത്യമാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഇവർ 28 വയസ്സ് വരെ ഉള്ളവരെ, അതായത് കുറച്ച് ചെറുപ്പക്കാരെയൊക്കെ എടുക്കുന്നതിൻ്റെ പിന്നിൽ മലയാളികളുടെ മാനസികാവസ്ഥ ഇവർക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പം അതൊക്കെ മാറി. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ സൗന്ദര്യമുള്ള മനോഹരമായ ശബ്ദം കാണുമ്പോൾ ആൾക്കാരിങ്ങനെ ഓടിച്ചെല്ലുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയൊന്നുമല്ല. ആൾക്കാർ പുറത്തോട്ടിറങ്ങി ഇഷ്ടംപോലെ ഇവിടത്തിനെ കഴിഞ്ഞ് സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെയും ആണുങ്ങളെയും ഒക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി. അതുകൊണ്ട് അതിന്നൊരു മാറ്ററല്ല. എന്നാൽ ഇവർക്ക് ഇനിയും ബോധമുദിച്ചിട്ടില്ല. ഇവരിപ്പോഴും സുന്ദരികളായ പെണ്ണുങ്ങളെ വേണം അല്ലെങ്കിൽ ചെറുപ്പക്കാരികളെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളവരെ മാത്രമേ ജോലിക്കെടുക്കാറുള്ളൂ. അങ്ങനെ ഒരു കൂട്ടരുണ്ട്. ഇനി ഇപ്പോഴത്തെ ബോധമുള്ള വിവരമുള്ള മലയാളികളും ആൾക്കാരും എന്താണ് ഇപ്പം ചിന്തിക്കുന്നത്? നമ്മളൊരു സ്ഥാപനത്തിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് മാന്യമായിട്ട് പെരുമാറുന്ന ഒരു സെയിൽസ് ഗേളാണെങ്കിലും സെയിൽസ് മാൻ ആണെങ്കിലും ആരാണെങ്കിലും നമ്മളോട് മാന്യമായിട്ട് പെരുമാറുവാണെങ്കിൽ ആ സ്ഥാപനത്തിലോട്ട് നമ്മൾ വീണ്ടും ചെല്ലും. അല്ലാതെ സൗന്ദര്യമുണ്ടായിട്ട് മുഖത്ത് കുറേ സൗന്ദര്യമുണ്ടായിട്ട് വായ ഇങ്ങനെ പുഴുത്താണ് ഇരിക്കുന്നതെങ്കിൽ അവർക്കൊരു കൾച്ചറില്ല, മറ്റുള്ളവരോട് പെരുമാറാൻ അറിയില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും ആ സ്ഥാപനത്തിലോട്ട് പിന്നീട് പോകത്തില്ല. അത് ഈ മുതലാളിമാർക്ക് ബോധമില്ല. കാരണം ഇവരുടെ വായിൽ നിന്ന് വീഴുന്നതേ വൃത്തികെട്ട വാക്കുകളാണ് ഇവരെ സ്റ്റാഫിനെ വിളിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കച്ചവടവും പൈസയും മാത്രം മതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ നോക്കാറില്ല. ഒരു വ്യാപാര സ്ഥാപനം അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് അച്ചടക്കം വളരെ ആവശ്യമാണ്. അതിന് അച്ചടക്കത്തിൻ്റെ മെയിൻ ആണ് ഇവർ നന്നായിട്ട് നമ്മുടെ ജോലി, അതായത് നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ നമ്മൾക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നവർ. അവർ ജോലി ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഒരു കെട്ടിയവനും കെട്ടിയോളും കൊണ്ട് തന്നെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അവർക്ക് സ്റ്റാഫുകളെ എന്തായിട്ടും വേണം. അപ്പം അവരോട് നന്നായി പെരുമാറുവാൻ ഇവർ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, സ്റ്റാഫുകളായിട്ട് ചെല്ലുന്നവരോട് നിങ്ങൾ ഒരു സ്ഥാപനത്തിലും ജോലിക്ക് ചെന്ന് കഴിയുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ പരിതാപകരമായ അവസ്ഥകൾ അവരുടെ മുൻപിൽ വിവരിക്കാൻ പോകരുത്. നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ അങ്ങ് നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അവർ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ ഇങ്ങനെ വാരിക്കോരി തരുമെന്ന് നിങ്ങൾ വിചാരിക്കും. ഇല്ലേ ഇല്ല, നിങ്ങളെ അവർ അടിമകളാക്കും, മറിച്ച് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എത്രയാണെങ്കിലും ഇന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും മുണ്ട് മുറുക്കി ഉടുത്ത് എന്ന് പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്നത് പോലെ അങ്ങനെയേ നിങ്ങൾ പോകാവുള്ളൂ. നിങ്ങളുടെ ഇല്ലായ്മ ഒരിക്കലും നിങ്ങൾ അവരുടെ മുൻപിൽ എന്താ പറയുക കാണിച്ചു കൊടുക്കരുത്. ജെനുവനായി മാത്രം ഉത്തരം പറയുക, ഡീസൻ്റായി ജോലി ചെയ്യുക, വരുന്ന കസ്റ്റമേഴ്സിനോട് മര്യാദയ്ക്ക് പെരുമാറുക, അവരോട് ആത്മാർത്ഥതയോടെ നമ്മളെ ഏൽപ്പിച്ച ജോലി ചെയ്യുകയെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾ വിജയിച്ചിരിക്കും. അതാണ് ഇതിനകത്തെ മറ്റൊരു സത്യം. അതിനാണ് ഈ കർമ്മ എന്ന് പറയുന്നത്. അത് നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും. ഇനി എനിക്ക് മറ്റൊരു കൂട്ടരോട് പറയാനുള്ളത്, ഈ സീനിയേഴ്സായിട്ട് ഈ വരുന്ന പുതിയതായിട്ട് വരുന്നവരെ എല്ലാം ഇങ്ങനെ കുത്തി ഓടിക്കാൻ തൊഴുത്തിൽ കുത്തുമായിട്ട് ഇങ്ങനെ ഓവറായിട്ട് ഈ മുതലാളിമാരോട് ഇങ്ങനെ കൂറ് പുലർത്തുന്നവരുണ്ടല്ലോ, അവർ മഹാ ഫ്രോഡായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോലെ തന്നെയാണ് ഇവരും ജോലി ചെയ്യാൻ വരുന്നത്. നിങ്ങളും ഈ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിരിക്കുന്നത് എങ്ങനെയാണ്? പുതിയ ആൾക്കാരായിട്ട് തന്നെയാണ് കയറിയത്. അന്ന് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി, എന്നാൽ ഇന്ന് വരുന്നവർക്ക് പറ്റണമെന്നില്ല. നിങ്ങൾ അതിലും വലിയ ഫ്രോഡുകളായിട്ടായിരിക്കും കളിക്കുന്നത്. അതുകൊണ്ട് അവരെയും നിങ്ങൾ മാനിക്കുക, അവരെയും നിങ്ങൾ ചേർത്ത് പിടിക്കാനുള്ളൊരു മൈൻഡ് നിങ്ങൾക്കുണ്ടാകണം. പിന്നെ മുതലാളിമാരോട് പറയാനുള്ളത്, ഒത്തിരി കൂറ് കാണിച്ച് മറ്റുള്ളവരുടെ കുറ്റമൊക്കെ പറഞ്ഞു വരുന്ന സ്റ്റാഫുകളുണ്ടല്ലോ, അവരെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചു. പക്ക ഫ്രോഡുകളായിരിക്കും, യാതൊരു സംശയവുമില്ല. അത് ഏത് സ്ഥാപനത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒത്തിരി മുഖസ്തുതിയും പറഞ്ഞ് ഒത്തിരി ഒലിപ്പീരുമായിട്ട് വരുന്നവരെ ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പിക്കരുത്. അവർ പക്ക ഫ്രോഡായിരിക്കും എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.